കോളിഫ്ലവർ ചെടിയുടെ ഒരു ശിഖരം മണ്ണിൽ മുട്ടിയെടുത്ത് കുറച്ച് ഒന്ന് രണ്ട് ചെറിയ വേര് വരുന്നുണ്ടപ്പോൾ സ്വല്പം മണ്ണും കൂടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ദാ ധാരാളം വേരുകൾ. ഇതാണ് ആ ശിഖരം. ഒറിജിനൽ ചെടിയാണ് അടുത്ത ചെടിച്ചട്ടിയിൽ കാണുന്നത്. സാധാരണ കോളിഫ്ലവർ ചെടിക്ക് ഞാൻ കണ്ടിരിക്കുന്നത് കോളിഫ്ലവർ ഉണ്ടായതിന് ശേഷം ചെറിയ ശിഖരങ്ങൾ ഉണ്ടാവാറുണ്ട്. അതും ഇതുപോലെ നീണ്ട രണ്ട് തടി പോലെയൊന്നും തോന്നാറില്ല. ഇത് കണ്ടാൽ രണ്ട് ചെടി പോലെയാണ് തോന്നുക. യഥാർത്ഥത്തിൽ ഇതിലൊരു ചെടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ വളർന്നു വന്നപ്പോൾ എനിക്കൊരു ആഗ്രഹം, ലെയറിങ് ഒന്ന് പരീക്ഷിച്ചാലോ എന്ന്. അപ്പോൾ കുറച്ച് ദിവസം കൂടെ ഞാൻ കാത്തു വെക്കും. എന്നിട്ട് നന്നായിട്ട് വേരുകളുണ്ടെന്ന് ഉറപ്പ് വന്നാൽ ആ തായ് ചെടിയിൽ നിന്നുള്ള ഭാഗം ഒന്ന് മുറിച്ച് കളഞ്ഞു നോക്കും. രണ്ട് ചെടിച്ചട്ടികളും തമ്മിലിടയിലുള്ള ഭാഗമുണ്ടല്ലോ, അത് മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഇത് വേറെ ചെടിയായിട്ട് ഒരു പുതുജീവൻ കിട്ടി വളരുമോ ഇല്ലേ എന്നുള്ളതാണ് എൻ്റെ ചിന്ത. കാര്യം എന്തായാലും ഈ രണ്ട് ശിഖരങ്ങളും ഇതുവരെ കോളിഫ്ലവർ ഉണ്ടായിട്ടില്ല. സാധാരണ കോളിഫ്ലവറിൻ്റെ ഉണ്ടാവേണ്ട സമയമൊക്കെ എന്നേ കഴിഞ്ഞു. എന്തായാലും വളരുന്നെങ്കിലും ഉണ്ടല്ലോ, അത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പം നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്നത് ഇവിടെ കോളിഫ്ലവർ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ഭംഗിയുള്ള ചെടി വരുന്നത് കണ്ടാൽ അതും ഒരു സന്തോഷമാണ്. എൻ്റെ എന്താണ് എഡിബിൾ ലാൻഡ്സ്കേപ്പിംഗ് എന്നൊക്കെ ഞാൻ പറയും. ഭക്ഷണത്തിനാവശ്യം ഉള്ള ചെടികൾ ഭംഗിയിൽ വളരുന്നത് കണ്ടാലുള്ള സന്തോഷം.